ഹായ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് പ്രസിദ്ധമായ ഒരു പള്ളിയുടെ വാതിക്കലാണ്. റോഡ് സൈഡിൽ നിൽക്കുക. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഇതിലെ ഒരുപാട് കാലം യാത്ര ചെയ്തിട്ടുള്ളവരുണ്ട്. ഞാൻ ഒരുപാട് കാലം ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിലെ യാത്ര ചെയ്യാത്ത മനുഷ്യർ ചുരുക്കമാണ് ഇടുക്കി ജില്ലയിലെ ഇതുവഴി ഇതുവഴി യാത്ര ചെയ്യാത്തത്. അത് പട്ടുമല പള്ളി എന്ന് പറയും. ഒരു പ്രസക്തി ആർജിച്ച പള്ളിയാണിത്. ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ട്, ഇത് കണ്ടിട്ടുള്ളവരുണ്ട്. നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഞാനിവിടെ ഇറങ്ങിയത്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഞാൻ ഇവിടെ യാത്ര ചെയ്ത് ഇവിടെ വന്നിറങ്ങി, ഒരു വീഡിയോയുടെ ആവശ്യത്തിനായിട്ട് ഇവിടെ വന്നിറങ്ങി. അപ്പോൾ എൻ്റെ യാത്രയുടെ എനിക്കൊരു അനുഭവം ഉണ്ടായി. അതെന്താണെന്ന് നിങ്ങളോട് വിവരിക്കാം, പിന്നെ പറയാം, അപ്പുറത്ത് ചെന്നിട്ട് പറയാം. ഇത് കണ്ടോ, ഏലം കണ്ടോ? ഏലം കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാ. ഏലവും തേയിലയും ഒക്കെ കണ്ടിട്ടുള്ളവരുണ്ട് ഇടുക്കി ജില്ലയിലുള്ളത്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാ. മനോഹരമായ പ്രകൃതി ഭംഗിയാണ് ഇവിടെ കണ്ടോ. പത്തനംതിട്ട പോലെ തന്നെ ഇടുക്കി ജില്ലയും സുന്ദരിയാണ്. ഞാൻ ഇടുക്കി ജില്ലക്കാരിയാണ്. ഞാൻ റാന്നിയിലോട്ട് ചേക്കേറി എന്നുള്ളതേ ഉള്ളൂ കുറച്ച് കാലത്തേന്. ഞാൻ ഇടുക്കിക്കാരിയാ. ഞാൻ ജനിച്ച് വളർന്നത് നാട്ടിലാണെങ്കിലും ഞാൻ വളർന്നത് ഒരു അഞ്ച് വയസ്സ് മുതൽ ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു, ഒരു നാൽപ്പത് വർഷം വരെ. ഇനി അങ്ങോട്ട് നമുക്ക് പോയിട്ട് കാണാം. ഇതാണ് പട്ടുമല പള്ളി. വളരെ പ്രസക്തി ആർജിച്ച പള്ളിയാണ്. ഇവിടെ എന്തോ ഒരു അത്ഭുതമുണ്ട്, ഒരു ശക്തിയുണ്ട്. അത് പറയാൻ കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ K S R T C ബസ്സേ വെച്ച് ഇതേ സമയം എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി. ഞാൻ അറിഞ്ഞില്ല. ഞാനിവിടെ വന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാഗിൽ പേ പിന്നെ ഫോണില്ല. ഞാൻ വേഗം ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ആ സാറിനോട് പറഞ്ഞു, എൻ്റെ ഫോൺ ഇങ്ങനെ ബസ്സേ നഷ്ടപ്പെട്ടു പോയി, ഫാസ്റ്റാണ്, ബസ് പോയിട്ടും പോയി, എൻ്റെ ഫോൺ പോയെന്ന്. പുള്ളിക്കാരന് പെട്ടെന്ന് എൻ്റെ നമ്പർ കൊടുത്ത് ഞാൻ വിളിച്ചു. ആദ്യത്തെ ബെല്ലിന് എടുത്തില്ല, രണ്ടാമത്തെ ബെല്ലിന് കണ്ടക്ടർ എടുത്തു. പറഞ്ഞു ഇങ്ങനെ ഒരു ഫോൺ പോയിട്ടുണ്ടെന്ന്. ശരി, ഓക്കെ, ഞങ്ങൾ മുണ്ടക്കയത്ത് K S R T C ഓഫീസിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എൻ്റെ ഫോൺ കിട്ടുമെന്ന്. എൻ്റെ സകല ഡീറ്റെയിൽസും ആ ഫോണിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഭാഗ്യം പോലെ കിട്ടി.
ഒരുപാട് മനുഷ്യർ ഇവിടെ കടന്നു വരുന്നുണ്ട്. ഇന്നിപ്പം ശനിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ദിവസമാണ് കൂടുതലും തിരക്ക്. നല്ല പ്രകൃതികൾ കാണാനും, കണ്ടോ തേയില കണ്ടോ, ഇതൊക്കെ കാണാനും ഒക്കെ ആൾക്കാർ വരുന്നത്. തേയിലയൊക്കെ കണ്ടിട്ടില്ലാത്തവരെ ഒന്ന് കാണിക്കാനായത്. നമുക്കൊക്കെ ഇത് ചുമ്മാ തേയില എന്തുവാ തേയില, ഈ ഇതിൻ്റെ ഇലയാണ്, കിളുന്ത ഇലയാണ് പൊടിച്ച് നമ്മൾ തേയിലയായിട്ട് കുടിക്കുന്നത്. ഇതൊക്കെ ഫാക്ടറിക്കകത്ത് കൊണ്ടുപോയി അതിനൊത്തിരി കാര്യങ്ങളൊക്കെ ചെയ്താണത് നമുക്ക് തേയിലയായിട്ട് നമ്മുടെ കൈ കിട്ടുന്നത്. എന്ത് മനോഹരമായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. അന്ന് എൻ്റെ ഫോൺ പോയപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു, കരഞ്ഞു. ആ റോഡിലിറങ്ങി നിന്ന് ഒരുപാട് കരഞ്ഞു. എൻ്റെ ഫോൺ കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. അപ്പം അത് മടക്കി കിട്ടിയ ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ തിരിച്ച് കിട്ടി. അത് വലിയൊരു അത്ഭുതമാണ്. ആ കണ്ടക്ടറെ കണ്ടെങ്കിൽ എനിക്കൊന്ന് നന്ദി പറയണമെന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതിനുപോലെ തന്നെ അതേ ബസ്സിൽ അതേ സമയത്ത് കയറി, സത്യം. പക്ഷെ എനിക്ക് ആ കണ്ടക്ടറെ കാണാൻ പറ്റിയില്ല, പുള്ളി ലീവിലാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിവിടെ വീണ്ടും വന്ന് വീഡിയോ എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു മനസ്സിൽ. അത് സാധിച്ചു. നിങ്ങളെല്ലാവരെയും ഈ സ്ഥലം കാണിക്കാനും പറ്റി, വലിയ സന്തോഷം. തേയില കണ്ടോ, തേയിലയൊക്കെ കണ്ടു കേട്ടോ. വീഡിയോയ്ക്കകത്തൂടെ തേയിലയൊക്കെ കാണിക്കാവേ. ഈ ദൂരെയുള്ളവരൊക്കെ തേയിലയൊന്നും കണ്ടിട്ടില്ലാത്തവരുണ്ടെന്നേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഈ കിളുന്ന ഇലയാണ് നമ്മൾ തേയിലയാക്കുന്നത്. ഇതിപ്പോൾ എടുക്കാറായില്ല കണ്ടോ. ഈ കിളുന്ന ഇല രണ്ടിലയെ ഒടിക്കത്തുള്ളൂ, മിഷൻ വെച്ച് ഒടിച്ചെടുക്കും രണ്ടില. ആ രണ്ടിലയാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിക്കാൻ പറ്റിയതിൽ സന്തോഷം. ഇതാണ് ഈ പള്ളിയുടെ കൊടിമരം. ഇതിൻ്റെ ഇടയ്ക്ക് കവുങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ നിന്നാൽ. നല്ല സുന്ദരമായ സ്ഥലം. നിങ്ങളൊക്കെ ഇതുവഴി വരുമ്പം വരണം. ഇവിടെ എല്ലാ ബസ്സുകളും ഇവിടെ വന്ന് അവിടെ ഒരു നേർച്ച പോലെ ഇടാതെ പോകത്തില്ല. ദൈവത്തിന് കാശ് ആവശ്യമില്ല, പക്ഷെ അത് പാവങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എല്ലാവരും എല്ലാ വണ്ടിക്കാരും അവിടെ പൈസ ഇട്ടിട്ട് പ്രാർത്ഥിക്കാതെ പോകുന്ന ആരുമില്ല. ഓരോരുത്തരുടെ ഓരോ വിശ്വാസം. ഏതായാലും എൻ്റെ ഫോൺ തിരിച്ച് കിട്ടിയത് എനിക്ക് സന്തോഷം. അതൊന്ന് ഇവിടെ വന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ആ ബസ്സിലെ കണ്ടക്ടർ ഇത് കാണുവാണെങ്കിൽ പുള്ളിക്ക് നൂറ് thanks തിരിച്ചു തന്നേനെ. അങ്ങനെയൊക്കെയുള്ള നല്ല മനസ്സുള്ളവരൊക്കെ ഇപ്പോൾ ഉണ്ടോ? ഇല്ല. ഇനി ഇല്ല, ഇങ്ങ് വാ. അല്ലേ, നമ്മൾ ജനിച്ച് വളർന്ന ജനിച്ച് വളർന്ന അല്ല, ഞാൻ വളർന്ന നാട്ടിൽ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് നമുക്ക്. നാട്ടിലൊക്കെ ആണെന്ന് പറഞ്ഞാലും ഞാനിവിടെയാണ് വളർന്നതും ഒക്കെ പഠിച്ചതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ എനിക്ക് ഈ ഇടുക്കി വരുമ്പോൾ എനിക്കൊരു പ്രത്യേക ആത്മസംതൃപ്തിയാണ് കിട്ടുന്നത്.
സുന്ദരമാകുന്ന സ്ഥലം എല്ലാം കൊണ്ടും. നമ്മളൊക്കെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ നമുക്ക് എ സി ഇല്ലാതെ ഫാൻ ഇല്ലാതെ കഴിയാൻ പറ്റത്തില്ല. ഇവിടെ പക്ഷേ നല്ല കൂളായിട്ട് എപ്പോഴും നടക്കാം. ഇവിടെ എ സിയുടെ ഒന്നും ആവശ്യമില്ല. ആ പള്ളി ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കാണിക്കാം നിങ്ങളെ കേട്ടോ. ഇത് കണ്ടോ, പട്ടുമല പള്ളി. അത് അവിടെ മുകളിൽ ക്യാമറ നിരോധിച്ചിരിക്കുക. ഇന്ന് അവിടെ ഓരോരുത്തരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ക്യാമറ ഉപയോഗിക്കില്ലെന്ന്, ഫോൺ ഉപയോഗിക്കില്ലെന്നൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായല്ലോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.
ആ പള്ളിയിൽ പോകുന്നത്. പിന്നെ അപ്പുറത്തൂടെ വാഹനം കയറി പോകുന്ന റോഡുണ്ട്, അതിൽ ഞാനിപ്പോൾ കയറി പോയത്. ഇറങ്ങി വന്നപ്പോൾ ഇതിലെ വന്നത്. ഞാൻ ഇതിപ്പോൾ രണ്ടാം പ്രാവശ്യം ഈ പള്ളിയിൽ വരുന്നത്.